സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കുന്ന വീഡിയോ ലക്ഷ്മിയമ്മേനെ കാണിക്കുന്ന ദേവുവിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ആന്റണിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് മനസ്സിലാക്കുന്ന ലക്ഷ്മിയമ്മ ശരത്തിനെ വഴക്കു പറയുന്നു. പിന്നീട് രവീന്ദ്രനെ വിളിക്കുന്ന അശോകൻ സച്ചി ഇട്ട വീഡിയോയെപ്പറ്റി രവീന്ദ്രനോട് പറയുന്നതോടെ രവീന്ദ്രൻ ആ വീഡിയോ കാണുകയും സച്ചിയെ തെറ്റിദ്ധരിച്ചതോർത്ത് സങ്കടപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് SI വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സച്ചിയോട് SI സ്നേഹത്തോടെ പെരുമാറുകയും സച്ചിയെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമ ചോദിക്കുകയും രേവതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയത് തന്റെ ഭാഗ്യമാണെന്ന് SI പറയുന്നത് കേട്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയും ഇവളാണ് എന്റെ ജീവിതം രക്ഷിച്ചതെന്നും പറയുന്നു. ഇതേസമയം ആന്റണീനെ അവിടേക്ക് കൊണ്ടുവരികയും വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഇവനെ പൊക്കിയെന്ന് SI പറയുകയും ചെയ്യുന്നു. തുടർന്ന് ആന്റണിയെ കാണുന്ന സച്ചിക്കും രേവതിക്കും ശ്രീകാന്തിനും ദേഷ്യം വരികയും ഞങ്ങൾക്ക് ഇവന്റെ പേരിൽ പരാതി ഉണ്ടെന്നും പറയുന്നു. തുടർന്ന് കേസ് വേണ്ട എന്നും ഞാൻ നിനക്ക് നഷ്ടപരിഹാരമായി ഇവന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ മേടിച്ചു തരാമെന്നും SI പറയുമ്പോൾ അത് വേണ്ട എന്നും ഇവന് തക്ക ശിക്ഷ ലഭിച്ചേ പറ്റൂ എന്നും സച്ചി പറയുന്നു. തുടർന്ന് FIR എഴുതി ഇവനെ ലോക്കപ്പിലിടാനും സച്ചിയോട് കാറിന്റെ താക്കോൽ പോയി മേടിച്ചോളാനും SI പറയുന്നു. ശേഷം രേവതിയുടെ ആഗ്രഹപ്രകാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് സച്ചി ആന്റണിയെ തല്ലുന്നു. തുടർന്ന് SI വന്ന് സച്ചിനെ പിടിച്ചു മാറ്റുകയും ഇവിടെ നിന്ന് പോകാനും പറയുന്നു. ശേഷം ആന്റണിക്ക് വേണ്ടി സ്റ്റേഷനിലെത്തുന്ന ശരത്തിന് രേവതി കണക്കിന് കൊടുക്കുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രവീന്ദ്രൻ എല്ലാവരെയും വിളിച്ചു വരുത്തി സച്ചി ഇട്ട വീഡിയോ എല്ലാവരെയും TV-യിലൂടെ കാണിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.